നമ്മൾ കൊച്ചു കുട്ടികളൊക്കെ എന്താ ഫസ്റ്റ് നേഴ്സറിയിൽ നമ്മൾ ചേർക്കുന്നത്? പഠിത്തത്തിൽ നമുക്കൊരു ബേസ് വേണം. അതുപോലെ തന്നെ സെയിം ആണ് നമ്മുടെ ബിസിനസ്സിലും ഒരു ബേസ് ആണ് വേണ്ടത്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സാരി ബിസിനസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ബേസ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന ഏതാ? സ്റ്റാർട്ടിംഗ് പ്രൈസിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന പ്രിന്റഡ് സാരീസ്. അപ്പൊ നിങ്ങളുടെ കസ്റ്റമേഴ്സ് ഇപ്പൊ ഒരു ബൂട്ടിക്കൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ടേസ്റ്റിൽ വേണം നമ്മൾ പ്രിന്റഡ് സാരി ആഡ് ചെയ്യാൻ. അപ്പൊ ഇന്ന് വന്നിട്ടുള്ള ബുട്ടിക് സ്റ്റേറ്റ്സ് ടേസ്റ്റിൽ വരുന്ന കുറച്ച് വെറൈറ്റീസ് ആണ്. അതെല്ലാം തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിന്റഡ് സാരി വിത്ത് ഫാബ്രിക്കും കൂടിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ നമ്മൾ വീഡിയോയിലൂടെ ഫുള്ളായിട്ട് കണ്ടാലേ ഉള്ളൂ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് ഇരുന്നോണ്ട് കാണാം അല്ലെ വെറൈറ്റീസ്. അപ്പൊ ഞാൻ നിൽക്കുന്നത് പ്രിന്റഡ് സാരി സെക്ഷനിലാണ്. എന്ന് വെച്ചാൽ പ്രിന്റഡ് സാരി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമുക്ക് പ്രിന്റഡ് സാരി സ്റ്റാർട്ട് ചെയ്യുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപ. നമ്മൾ ആ വീഡിയോയും കണ്ടിട്ടുണ്ട് നമ്മുടെ പ്രിന്റഡ് സാരി. പക്ഷെ ഇതൊന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് ബുട്ടിക് ടേസ്റ്റിൽ വരുന്ന കുറച്ച് പ്രിന്റഡ് സാരീസ് ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് വെറും നൂറ്റി അൻപത് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രേപ്പ് ഫാബ്രിക്കിൽ വരുന്ന ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല വലിയ വലിയ ഫ്ലവർ പാറ്റേൺ, അത് കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പൊ നമുക്ക് ക്രേപ്പിൽ തന്നെ ഇപ്പോൾ ഒരുപാട് ഡിസൈൻസും കളേഴ്സിലും അവൈലബിൾ ആണ്. ഇത് സെയിം ക്രേപ്പ് ഫാബ്രിക്കിൽ തന്നെ വരുന്ന വെറൈറ്റിയാണ്. ഇതൊക്കെ ഈ ട്രെൻഡിങ് ആയിട്ട് ഇന്നത്തെ ടീനേജ് കുട്ടികളൊക്കെ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതും അതുപോലെ തന്നെ ബുട്ടിക് ടേസ്റ്റിൽ നമുക്ക് ബേസ് സ്റ്റാർട്ടിംഗ് പ്രൈസിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് ആണ്. ക്രേപ്പ് ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള പോകുന്ന ബ്രാസോ ഫാബ്രിക്കിൽ വിത്ത് ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെറി കോൺസെപ്റ്റിൽ വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഏറ്റവും ഷൈനിങ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്, ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല സുഖമായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. ബ്രാസോയിൽ കംപ്ലീറ്റ് ഫ്ലോറൽ ഡിസൈനിലാണ് നമ്മളത് ക്രിയേറ്റ് ചെയ്തത്. വിത്ത് പ്യുവർ ആയിട്ടുള്ള ജെറി കോൺസെപ്റ്റിലാണ് ചെയ്തത്. നമുക്ക് ഒരു ട്രഡീഷണൽ ലുക്ക് ഉണ്ടെന്ന് നമുക്ക് വെസ്റ്റേൺ ലുക്കിൽ വെയർ ചെയ്യുകയാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് വെയർ ചെയ്യാം. ഇതിനോടൊപ്പം നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. ആൻഡ് വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. Complete six thirty length with blouse piece. ഇനി ജോർജറ്റിൽ നമുക്കൊരു കിടിലൻ കളക്ഷൻ കാണാം. ഇത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബൂട്ട വർക്കും അതിനോടൊപ്പം ബോർഡർ കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻസിലും കളേഴ്സിലും അവൈലബിൾ ആണ്. നോക്കി നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ഡാർക്ക് ഷെയ്ഡിൽ നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ സെയിം ജോർജറ്റിൽ തന്നെ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്, നല്ല വലിയ വലിയ ഫ്ലവർ പാറ്റേൺ, ഫ്ലോറൽ പ്രിന്റ് എന്ന് പറഞ്ഞാൽ പ്രിന്റഡ് സാരി ആയിക്കോട്ടെ, നമുക്ക് ഓഫീസ് വെയർ ആയിക്കോട്ടെ, ഇതുപോലുള്ള ഫ്ലോറൽ പ്രിന്റ് എപ്പോഴും ഡിമാൻഡ് ആണല്ലേ. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സെയിം ഡിജിറ്റൽ പ്രിന്റിൽ തന്നെ സിൽക്കിൽ വരുന്ന കളക്ഷൻസ് ഉണ്ട്. ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ഫ്ലവർ പാറ്റേണും ഉണ്ട്, അതുപോലെ തന്നെ ഇതാ ബോർഡർ കോൺസെപ്റ്റിലും ചെയ്തെടുത്ത കളക്ഷൻസ് ആണ്. ഇതുപോലെ നമുക്ക് എല്ലാ തരം വെറൈറ്റീസും ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ പർച്ചേസ് ചെയ്യാം. അപ്പം ഇതുപോലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ നിങ്ങൾക്ക് എൻക്വയറി ഉണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബുട്ടീക്ക് കളക്ഷനിൽ നിങ്ങൾക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പം ഇതിൻ്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ ആ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം നിങ്ങളൊരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിലും നമുക്ക് ബേസ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പം ഇന്ന് ഇതുപോലുള്ള കളക്ഷൻ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാം. അതുപോലെ നമുക്ക് വീഡിയോ കോളിംഗ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്, വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ട്രെൻഡിങ് കളക്ഷൻ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് നേടാൻ പറ്റിയ ടൈമാണ്. അപ്പോൾ ടൈം വേസ്റ്റ് ആക്കേണ്ട, എത്രയും വേഗം സ്ക്രീനിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഡെയിലിയുള്ള വീഡിയോസിന് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അത് എല്ലാവർക്കും നന്ദി.